ഇടുക്കി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിനെതിരെ പ്രത്യക്ഷ സമരവുമായി ബി ജെ പി. പഞ്ചായത്തിലെ വികസന മുരടിപ്പും അഴിമതിയും ചൂണ്ടിക്കാട്ടി ബി ജെ പി ചിന്നക്കനാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. ബി ജെ പി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉപരോധം ഉദ്ഘാടനം ചെയ്തു.
भारत माता की।
ചിന്നക്കനാൽ പഞ്ചായത്തിൽ വികസന മുരടിപ്പ് നേരിടുകയാണെന്നും അഴിമതിയും കെടുകാര്യസ്ഥതയും തുടരുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും കൈകോർത്തത് മറച്ചുപിടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും റോഡുകളടക്കം തകർന്നു കിടക്കുമ്പോൾ പഞ്ചായത്ത് അധികൃതർ പരിഹാരം കാണുന്നതിന് ഇടപെടൽ നടത്തുന്നില്ലെന്നും ആരോപിച്ചാണ് ബി ജെ പി ചിന്നക്കനാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചത്. വിലക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
റോഡുകളെല്ലാം തോടുകളായി. പദ്ധതിയെല്ലാം പാഴായേ. പദ്ധതിയെല്ലാം പാഴായേ. കോടികൾ കോടികൾ അഴിച്ചു മാറ്റി.
തുടർന്ന് നടന്ന ഉപരോധം ബി ജെ പി ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു ഉദ്ഘാടനം ചെയ്തു. ചിന്നക്കനാൽ പഞ്ചായത്ത് മാറി മാറി ഭരിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാൻ നേരമില്ലെന്നും അവർക്ക് പ്രധാനം വോട്ടും മാഫിയകളുടെ നോട്ടുമാണെന്നും പി പി സാനു കുറ്റപ്പെടുത്തി.
ஏன்னா எல்டிஎஃப்பும் யூடிஎஃப்பும் மாறி மாறி ஆட்சி பறிச்சுக்கிட்டு தான் இருக்காங்க. டீன் குரியாக்கோஸ் கூடயும் நீங்கள் ஏன் ஏன் ஜெயிக்க வச்சீங்கன்னா அவங்க கட்சிக்காரர்கிட்ட ஒருத்தர்ட்ட கேட்டேன். அப்போ அவர் சொன்னார், எப்படி எல்டிஎஃப் தோக்கணும், அதுக்காக இவரை ஜெயிக்க வைக்கணும். என்னையா சின்னக்காரன் பஞ்சாயத்தில் ஏதாவது செஞ்சாரா? ஒன்றுமே செய்யலை.
പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കനകരാജ് അധ്യക്ഷത വഹിച്ചു. ദേവികുളം മണ്ഡലം പ്രസിഡന്റ് പി പി മുരുകൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അളകരാജ്, ദേവികുളം മണ്ഡലം ജനറൽ സെക്രട്ടറി കന്ദകുമാർ, ജോഷി ബാലകൃഷ്ണൻ, വി കെ രമേശ്, മുത്തുകുമാർ, പൊട്ടുരാജ്, അയ്യപ്പൻ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala vision news, Idukki.